ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ലുലു മാളിൽ പോകുന്നുണ്ട്, ലുലു സ്റ്റേഡിയം. അപ്പോൾ മഴയൊക്കെ വന്നതിന് ശേഷം മെട്രോ ക്ലോസായി പോയി. അപ്പോൾ അതിന് അതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ മെട്രോ ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഞങ്ങൾ ഏതായാലും പോകുന്നു. അപ്പോൾ എല്ലാവരും റെഡിയായി. നമ്മളെ മുഹമ്മദ് ഏതോ ഒരു വീഡിയോൻ്റെ ഭാഗങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലാണ്. ഏ എന്തടാ, എന്ത് വീഡിയോടാ അത്?
റീല്.
ഏ റീല് തീർന്നോ?
ഇൻസ്റ്റത്തെ റീല്.
കഴിഞ്ഞോ?
ഉം.
ഏ അതിനൊന്നും ബാക്കി വെക്കാൻ പാടില്ല.
ആ.
നമ്മ പോകുമ്പോഴൊക്കെ എല്ലാം തീർത്തോളണം കേട്ടോ.
ഉം. പൊളി.
നിന്റെ തള്ള് കൂടുതൽ പാടില്ല. ഏ വീഡിയോയിൽ തള്ള് കൂടുതൽ പാടില്ല കേട്ടാ, ഇപ്പോഴേ പറയാം.
ആ ആ ആ
ഏ ഓക്കെ. അപ്പോൾ നമ്മളെ അടുത്ത അപ്പിനുവിൻ്റെ റീല് തീർന്ന തീർന്ന മോളെ, നിന്റെ റീല് അവസാനിച്ചോ? നിന്റെ റീല് അവസാനിച്ചോ? റെഡിയല്ലേ? അപ്പോൾ പോവാം. ഇനി അടുത്ത ആളാണെങ്കിൽ നമ്മളെ ഐനാസ്. ഇവിടെ മേക്കപ്പ് കൂടി കഴിഞ്ഞാൽ, ഹലോ, നിന്റെ മേക്കപ്പ് എങ്ങനെ കഴിഞ്ഞോ? പോവാ അല്ലേ? റെഡിയല്ലേ ഇപ്പം എല്ലാവരും? കൂട്ടിക്കോ. എവിടെ പോന്നേ?
നമ്മ പോയില്ല.
നിന്നോട് ലിഫ്റ്റിൽ നിൽക്കാൻ പറഞ്ഞിട്ട് നീ എവിടെയാ പോയെ?
ലിഫ്റ്റ് താഴോട്ട് കൊണ്ട താഴെ നോക്കിട്ടാ എന്ത് കഥ.
നിന്നെ ഇപ്പോൾ ടോയ്സിൻ്റെ പീടികയിൽ കണ്ടിനല്ലോ ഞാൻ.
ടോയ്സിനടെ പോയി.
അങ്ങനെ ഇത് നമ്മളെ അളിയൻ്റെ മോനാണ് മമ്മദു. പക്ഷെ ആള് തള്ള് കുറേ ഇടുന്നു, എങ്കിലും ഒരു അഞ്ചാറ് ദിവസമായി ഇപ്പം ഞങ്ങളെ കൂടെ. പക്ഷെ
അളിയാനെത്ര ഇപ്പൊ ഇല്ലപ്പാ. അളിയ ഭയങ്കര തള്ളു.
ഏ
അളിയാനെത്ര ഇല്ല നമുക്ക്.
നിന്റെ നീയല്ലേ ഭയങ്കര തള്ളു തള്ളുന്നേ?
ഞാനളിയോ?
നീയല്ലേ ഭയങ്കര തള്ളു തള്ളുന്നേ?
ഞാനല്ല, അളിയല്ല ഭയങ്കര തള്ളു.
ആ
ഇപ്പൊ ഞമ്മ പോകുന്നത് പറഞ്ഞെങ്കിൽ മെട്രോ സ്റ്റേഷനിലേക്കാണ്.
അല്ല, അത് കൂടി ആ കാര്യം കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഉം.
അതായത് മഴ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, അതായത് ദുബൈൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിരുന്നു ഞങ്ങൾ ബാർദുബൈയിലേക്ക് പോയത് അല്ലേ?
ആ
ബാർദുബൈ സിന്ധുക്ക കാർഫോറിൻ്റെ അകത്ത് ഞങ്ങൾ പോയി, സിറ്റി സെൻറ്റർ കാർഫോറിൻ്റെ അകത്ത് ഞങ്ങൾ പോയി.
സിന്ധുകാലിലേക്ക്
ആടെ ഞങ്ങൾ ഇരുന്ന്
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 കഴിയുമ്പോഴാണ്
എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് മഴ തുടങ്ങിയത്.
മഴ തുടങ്ങിയത്.
അതായത് ഒരു രണ്ട് മണിക്കൂർ പെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ റോഡ് ഫുള്ള് വെള്ളപ്പൊക്കം,
അപ്പം തന്നെ റോഡ് കംപ്ലീറ്റ് ഫുള്ളായി വെള്ളപ്പൊക്കമായി. ഞങ്ങൾക്ക് ആ സൈഡിൽ നിന്ന് മറുഭാഗത്തേക്ക് കടക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആയി അല്ലേ?
കടക്കാൻ പറ്റാത്ത അവസ്ഥ. ഉം. അപ്പൊ ഞമ്മക്ക് വിട്ടുപോയി ക്യാമറ എടുക്കാൻ.
അപ്പം പക്ഷെ ഇപ്പോൾ ഇവിടെ ടൗൺ ഏരിയയിലെല്ലാം നോർമലായിട്ടുണ്ട്.
പക്ഷെ ഷാർജയിൽ വെള്ളപ്പൊക്കം മൊത്തം.
ഷാർജയിൽ ഇതുവരെ വെള്ളം താണിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ ഒന്നര മണിക്കൂറല്ല അധികവും.
ഞാൻ അപ്പിനോട് ചോദിച്ചത് സമയം എത്രയായി എന്ന്. അപ്പോൾ അവള് പറഞ്ഞ് രണ്ട് മണിയെന്ന്. അപ്പം എനിക്ക് അതിശയമായി, രണ്ട് മണിയായോ? അപ്പം എന്താണ് അതിൻ്റെ സംഭവം യഥാർത്ഥം?
ഓളെ തലക്കോടല്ലേ, തലക്കോട് മതി.
അത് നാട്ടിലത്തെ സമയമായിരുന്നു.
സമയമാണ്.
ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഈ മഴയ്ക്ക് ശേഷം നല്ല ചൂടുണ്ട്, പക്ഷെ നല്ല പബ്ലിക് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു മണിയായി കേട്ടോ, ഒരു മണി. ഇതാ നാസർ സ്ക്വയർ ഏരിയയിൽ കൂടിയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ബനിയാ സ്ക്വയർ മെട്രോയിലേക്ക് എത്തി. പിന്നെ അവിടെ എത്തിയിട്ട് വേണം സംഭവങ്ങളൊക്കെ അറിയാൻ, മെട്രോ വർക്കാകുന്നുണ്ടോ ഇല്ലയോ. കാരണം ആ മഴ വന്ന സമയത്ത് ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല, എ സി ഒന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, എല്ലാം പ്രശ്നത്തിലായിരുന്നു. പക്ഷെ ഇപ്പം ശരിയായി എന്ന് വിചാരിക്കുന്നു. ഇന്ന് എന്താ വെച്ചാൽ നമ്മളെ ശനിയാഴ്ച അല്ലേ അല്ലേ ഇന്ന് ശനിയാഴ്ച. അപ്പോൾ ഞങ്ങൾ മെട്രോയിലേക്ക് എത്തി. നമ്മളെ മെട്രോ കാർഡിൽ പൈസയില്ല, കാർഡ് ചാർജ് ചെയ്യണം കേട്ടോ. ആ ഇപ്പം മെട്രോ ശരിയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ലൈനിൽ കൂടിയിട്ട് ട്രെയിന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ടത് എത്തിയ സ്ഥലത്ത് ഇതാ. ഇന്നലെ ഈ ഈ ട്രാക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിട്ടില്ല അല്ലേ, മറ്റേ ട്രാക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് വർക്കാകുന്നുണ്ട്, ഡയറക്റ്റ് നമുക്ക് പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അതുപോലെ ദുബായ് മാള് റെഡ് ലൈന് കൂടി അല്ലേ, റെഡ് ലൈന് കൂടി ഓപ്പൺ ആയിട്ടുണ്ട് അല്ലേ.
ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങൾ ഇവിടെ വുമൺസ് ചിൽഡ്രൻസ് ക്യാബിനിൽ തന്നെ കയറിക്കാം മോളെ. അവിടെ ആകുമ്പോൾ തിരക്കുണ്ടായില്ല, ഏ ചിലപ്പോൾ സീറ്റും കിട്ടും. ഇത് വുമൺസ് ചിൽഡ്രൻസ് ക്യാബിനാണ്. അപ്പോൾ ഇവിടെ അവർക്ക് ഇതൊന്ന് കയറിയാൽ അത്ര തിരക്കുണ്ടാവില്ല, പെണ്ണുങ്ങൾ കുറവാണ്. പക്ഷേ ആണുങ്ങളൊക്കെ കുറച്ച് കൂടുതലുണ്ട്. ട്രെയിന് വരാൻ ഇനി മൂന്ന് മിനിറ്റ് ബാക്കിയുണ്ട്, ഇതാ കാണുക. അപ്പോൾ നമ്മളെ മുഹമ്മദ് ഉണ്ടല്ലോ, അതുകൂടി വേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഓൻ ഗെയിം കളിച്ച് തീർക്കാനുള്ള പരിപാടി ഇതാ. ആ അതന്നെ, അവർ കയറുന്നില്ല.
الرجاء الانتباه، القطار المتجه إلى اتصالات من تي إن سوف يغادر الرصيف رقم واحد. Your attention please.
അങ്ങനെ ഞങ്ങൾ സ്റ്റേഡിയത്തിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് എത്തി. പക്ഷേ അകത്തല്ല ഞങ്ങൾ പോകുന്ന സമയം ഒരു മണി കഴിഞ്ഞു അല്ലേ? വിശക്കുന്നില്ലടാ. ഇവിടെ ഒരു നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, സൽക്കാര എന്നാണ് പേര്. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നല്ല ഭക്ഷണമാണ്. ആ സൽക്കാര. സീറ്റെല്ലാം ഉണ്ടോ? മുഹമ്മദ് റെസ്റ്റോറൻറ്റ് എങ്ങനെയുണ്ട്?
പൊളി, അടിപൊളി.
ഏ ഇനിയിപ്പോൾ ഭക്ഷണം വന്നിട്ട് അഭിപ്രായം പറയാം അല്ലേ?
അടിപൊളി.
ഓക്കെ. ഇന്ന് വെറും ചോറും മീൻകറിയാണ് കേട്ടാ.
നമ്മളെ സാധനം ഓർഡർ ആക്കിയ വന്നു. അപ്പോൾ നമുക്ക് തരികയാണ്. കുറേ ഐറ്റംസ് ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാം. ഇത് ഇതെന്താണ്? പായസമാ? ഇത് പായസം പായസം. ഇത് ഇതെന്ത്? ഇതൊരു വറവ് കറിയാണ്. പിന്നെ ഇത് ഇത് മീൻ കറി. സാമ്പാറുണ്ടല്ലോ മോളെ? സാമ്പാറുണ്ടോ? ഏ അത് സാമ്പാറല്ലേ? അപ്പൊ ആ അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് പറയാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഞാൻ മീൻ കറി
സൽക്കാര റെസ്റ്റോറൻറ്റ്,
ലുലുവിൻ്റെ
ഇതിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് സ്റ്റേഡിയം സ്റ്റേഡിയത്തിലുള്ള ലുലു മാൾ, അതിനോട് ചേർന്നിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. ഞങ്ങൾ മുമ്പ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നല്ല രസമുള്ള ഫുഡാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടി ഞാൻ പറയാൻ പോകും. സൂപ്പർ കേട്ടാ, സൂപ്പർ സൂപ്പർ.
അടിപൊളി,
മുഹമ്മദ് എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
സൂപ്പർ മീൻ കറി.
ആ അപ്പിനും അതിനും ട്രൈ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് രണ്ടാളും.
മീൻ കറി
എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പർ. മമ്മൂദ് എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി.
ഒരുപാട് പച്ചക്കറി ഉള്ളത് കൊണ്ട് എല്ലാത്തിലും എല്ലാം കഴിച്ചു തീർക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങി. ഇനി ലുലു മാളിലാണ് പോകേണ്ടത് അല്ലേ? സാധാരണ എനിക്ക് എല്ലാ ഹോട്ടലിലെ ഭക്ഷണം പിടിക്കാറില്ല. ഇഷ്ടമില്ലാത്ത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, അന്ന് മൂഡ് ഔട്ട് ഉണ്ടാലാണ്. അപ്പോൾ ഇവിടെ നല്ല ഭക്ഷണമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ മോളെ? ഏഹ് ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു അല്ലേ മമ്മദ?
ആ
അപ്പോൾ നമുക്ക് ഇനി ലുലു മാളിൽ പോകണം അല്ലേ?
വാ
ലുലു മാളിൽ പോയി ഒന്ന് രണ്ട് സാധനം വാങ്ങാനുണ്ട്.
ആ
അപ്പോൾ അതിന് ശേഷം നോക്കാം എന്ത് പരിപാടിയെന്ന് ബാക്കിയുള്ളത് അല്ലേ?
ബാക്കി കാര്യം.
അങ്ങനെ ഞങ്ങൾ ലുലു സെൻറ്ററിൻ്റെ അകത്ത് കയറി. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ടീഷർട്ട് വേണമായിരുന്നു. അപ്പോൾ നമ്മളെ അതിനും അപ്പിനും സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതാ മോളെ, നല്ല കളറ്, ബാപ്പാക്ക് യോജിച്ച കളറായിരിക്കണം. ഏ ഏത് സൈസ്? ലാർജല്ല മോളെ?
എമ്മേ ഉള്ളൂ, ലാർജ് ഇല്ല, എമ്മേ ഉള്ളൂ.
ഏ എം എ ഉള്ളൂ. അപ്പോൾ എം ട്രൈ ചെയ്ത് നോക്കാം. അത് രണ്ട് രണ്ടെണ്ണം ഇട്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ടീഷർട്ട് ഇതാ, വൺ ടു, രണ്ട് കളറ് നിങ്ങൾ സെലക്ട് ചെയ്തത് കേട്ടോ.
വൺ ടു.
ഏ വേറെ ഒരു വിധത്തിലുള്ള ടീഷർട്ടൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇത് കുറച്ച് അല്ലേ, ഇങ്ങനത്തെ മുമ്പ് ഞാൻ വാങ്ങിയിരുന്നു. രണ്ട് നല്ല കളറല്ലേ, സൂപ്പർ. അപ്പോൾ എനിക്ക് ടീഷർട്ട് കിട്ടി. ഇനി അയിനൂനും അപ്പിനൂനും എന്തോ ഒന്ന് രണ്ട് സാധനം വേണം. അപ്പോൾ അത് അതുകൊണ്ട് അവരങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇതാ എടാ മമ്മദോ, കുറച്ച് പൈസ കൊടുത്താലും നല്ല സാധനം വാങ്ങുന്നതല്ലേ നല്ലത് അല്ലേ?
ആ ഉം ആ
ലുലു ലുലുവിൽ നല്ല കളക്ഷനുണ്ട്.
നല്ല കളക്ഷൻ ഉണ്ട്.
അത് നമ്മൾ ഒരുപാട് ഷോപ്പിൽ മുമ്പ് പോയില്ലേ, അപ്പോൾ അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ നല്ല ഐറ്റമല്ലേ കാണുന്നത് അല്ലേ?
ആ നല്ല സാധനമുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങേണ്ടത്.
ഉം അമ്മക്ക് നല്ല സാധനം വേണം, പൈസ കുറയവും എല്ലാം നേരെ ഉണ്ടല്ലോ.
എന്ത് പറയുന്നത് നിൻ്റെ അഭിപ്രായം എന്ത്? ആ ആ പക്ഷെ എന്ത് പറയുമ്പോൾ നീ കളി ഈ ഗെയിം വിടുന്നില്ലല്ലോ, അതാണ് എനിക്ക് മനസ്സിലാത്തത്.
ഉം
ഏ
ഗെയിമിൽ ഇതായിപ്പോയി.
ഏ എഡിറ്റായിപ്പോയോ? അപ്പോൾ എന്ത് ചെയ്യും? ആ ഒരുപാട് കളക്ഷനിലുള്ള ബാഗുകളുണ്ട് കേട്ടോ, നല്ല നല്ല ബാഗുകൾ. പക്ഷെ വില കൂടുതലാണെങ്കിലും അതിനൊക്കത്തെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അടുത്ത ഐറ്റം ഉണ്ടോ?
പിന്നെ നല്ല രസമുള്ള തൊപ്പിയല്ലേ? ആ മിന്നി തൊപ്പി ഒന്ന് വെച്ചാൽ നോക്കാമല്ലോ. അതന്നെ എന്ന് വെച്ചാൽ നല്ല രസമുണ്ടല്ലോ അതല്ലേ? ഏ എന്ന് വെച്ചാൽ
ആയില്ല, പ്ലക്കറൊക്കെ
ബ്യൂട്ടിഫുൾ കേട്ടാ, നല്ല രസമുണ്ട്. ഇത് വെച്ചിട്ട് വെയിലത്ത് നീ പോയാലുണ്ടല്ലോ, ഏ നിന്നെ കാക്ക കൊത്തി കൊണ്ടുപോകും.
വെയിലെന്നെ പൊടിച്ചു.
അതിനൂന് സ്വിമ്മിങ് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ വില കേട്ടയിലെ അവള് ഞെട്ടി. എത്രയുണ്ട് മോളെ?
നൂറ്റി ഇരുപത്തൊമ്പത് ദിർഹം.
നൂറ്റി ഇരുപത്തൊമ്പത് തരാം ടു പീസ്. അത് നല്ല രസമുണ്ടല്ലേ, നല്ല കളക്ഷനാണ്.
ആ,
ഏ എല്ലാം ഉണ്ടല്ലോ അതെല്ലാം. എപ്പ നീ ആര് ഡോക്ടറാ നേഴ്സാ?
അല്ലല്ല, നഴ്സ്.
അല്ല, എഞ്ചിനീയർ.
ആ, പാപ്പാക്ക് എന്താ അസുഖമുണ്ടോ?
സൂപ്പർ ഡ്രസ് കേട്ടാ.
നിനക്ക് എന്താ അസുഖമുണ്ടോ? അമ്മക്കല്ല.
അങ്ക് അങ്കുണ്ട്
ഇഞ്ചക്ഷൻ വെച്ചോട്.
ആ, കുറച്ച് പ്രഷർ പൾസ് നോക്കല
അങ്കുണ്ട്
ആ മമ്മദിനൊരു ഇഞ്ചക്ഷൻ വെച്ചോട്.
അങ്ങനെയല്ല.
തൂറുമ്പോ മൂത്രയിക്കുന്നു.
പൾസ് നോക്കിട്ട് പ്രഷർ കൊടുക്കൽ.
ഭാവിയിലെ മൂന്ന് ഡോക്ടർമാർ ഇവിടെ നിൽക്കുന്നത്.
ഞാൻ എഞ്ചിനീയർ, ഡോക്ടറല്ല. ഇങ്ങ വീടറിയില്ല.
ആ
ബട്ട് കൊട്ടിട്ട് എഞ്ചിനീയർ
മൂന്ന് നഴ്സന്മാരാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടാ ഭാവി.
എഞ്ചിനീയർ.
നീ എഞ്ചിനീയർ തന്നെ.
ആ
ഓക്കെ. അങ്ങനെ അതിനും അപ്പിനും ബീച്ച് തൊപ്പിയുമായിട്ടല്ലേ വെച്ചാൽ നോക്കട്ടെ, ഒന്ന് വെച്ചാ നോക്കട്ടെ, അങ്ങനെ രസമുണ്ടോ? നല്ല ഉണ്ട്, നല്ല മോഡലല്ലേ? അതിൻ്റെ കുറേ മോഡലുണ്ടല്ലോ ഇവിടെ അല്ലേ? നല്ല രസമുണ്ട്. തൊപ്പിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്.
ഞാനിപ്പോ വരാം.
അതുപോലെ ബാഗ്, നല്ല നല്ല ബാഗുകൾ എല്ലാം ഉണ്ട്. സൈഡ് ബാഗ് നോക്കുമ്പോൾ സൈഡ് ബാഗ് ഉണ്ടാന്ന്
ഇങ്ങനത്തെ എടുക്കാം. അത് ബീച്ച്
കേട്ടോ.
പാപ്പ വേണ്ട.
നീ ഇട്ടോക്കിയേ, ബീച്ച് ബാഗ് തന്നെയാ.
ഇത് ബീച്ച് ബാഗ് പാപ്പ.
ബീച്ച് ബാഗ് നീ ഒന്ന് ഇട്ടോക്കിയോ മോളെ. വേറൊരു കളർ
നല്ല രസമുണ്ട്.
ഇടേ, ഇട്ട് നോക്ക്, ധരിച്ചു നോക്ക്.
ഇത് അല്ല എപ്പോഴും ഞാൻ എടുത്തിട്ട് പോകും.
ആ എന്നാ ആ സെക്ഷനിൽ പോയ മോളെ, ആടെ ആ പേഴ്സ് അതാ.
പാങ്ങില്ല, അത്ര പാങ്ങില്ല അല്ലേ?
ഏ
പാങ്ങില്ല. ഇന്നലത്തെ കൊച്ചു റോസല്ല പാങ്ങുണ്ടേ. കൊച്ചുറോച്ചേ കൊച്ചുറോ.
ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളാണ് ഇവിടെ ലഭിക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് കാണിക്കുന്നതാണ്. ഓക്കെ.
ഇതാ ഞണ്ട് കറി, എല്ലാ കറിയും ഉണ്ട് കേട്ടോ. നെയ്ച്ചോറ്, മീൻ പൊള്ളിച്ചത്, പായസം, സൂപ്പ്, എന്നിങ്ങനെ. അങ്ങനെ ഞങ്ങളെ ലുലുവിൽ നിന്നുള്ള ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം. മനോഹരമായിട്ടുള്ള ഒരു കാലാവസ്ഥ, വലിയ ചൂടില്ല.
Toyota Land Cruiser.
വൈകുന്നേരത്തെ വൈകുന്നേരത്തെ ലൈറ്റായിട്ടുള്ള സൂര്യപ്രകാശം. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കണം. അപ്പോൾ അത് എവിടുന്ന് വേണം, എങ്ങനെ വേണം എന്നുള്ള പ്ലാന് ചെയ്തിട്ടില്ല. ഇനി ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം നമുക്കത് നോക്കാം അല്ലേ.
ആ ആ പിന്നെ
മമ്മദുവിൻ്റെ മെട്രോ കാർഡിൽ പൈസ കുറവാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവന് സമാധാനമില്ല. എങ്ങനായാലും റീചാർജ് ചെയ്യണമെന്നുള്ള വാശിയിലാണ് അവൻ നിൽക്കുന്നത്. അതുകൊണ്ട് അത് ചെയ്യുകയാണ്.
لسلامتكم نرجو الإمساك بمقبض الدرج عند استخدام السلالم المتحركة أو الممشى المتحرك أو الدرج. For your safety, please hold the handrail when you.
رجاء الانتباه، القطار
ഇരുന്നോ ഇരുന്നോ ഇരുന്നോടാ ഇരുന്നോ.
വേണ്ട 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 വേണ്ട.
Train to
അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നല്ല ഒരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.
ബൈ.